Sally Rose ചാനലിൻ്റെ സ്ട്രേറ്റ് പാൻറ് ചലഞ്ചിൻ്റെ തയ്യൽ വീഡിയോയുടെ അവസാന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ച സ്ട്രേറ്റ് പാൻറ്റൊക്കെ തയ്ച്ച് ഇട്ടുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് കാണിക്കാൻ വേണ്ടി ഞാനിത് ഈ ആ പാൻറ് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ആ പാൻറ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് പേരിലേക്ക് ഈ വീഡിയോ എത്തണമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈക്കും ഷെയറും നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളും ഒക്കെ തരണം. പാൻറ്റിൻ്റെ കാല് നമുക്ക് തയ്ച്ച് തുടങ്ങാം. നമുക്കിങ്ങനെ ആദ്യം ഒരു അര ഇഞ്ച് അകത്തോട്ട് മടക്കിയിട്ട് ഈ വര വരച്ചിട്ടിട്ടുണ്ടോ ഞാൻ, അതിലോട്ട് നമുക്ക് ഒരു രണ്ടര ഇഞ്ചോളം ഇതിന് ഹൈറ്റ് വരും. അത്രയും നല്ല ഭംഗിയാണ്. രണ്ടര മൂന്നിഞ്ച് വരെ ഉണ്ടെങ്കിലും നല്ല രസമാണ്. എന്നിട്ട് നമുക്ക് ആ പടിയങ്ങ് അടിക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ രണ്ട കാലിൻ്റെ രണ്ടാമത്തെ ഭാഗവും ഇങ്ങനെ തന്നെ മടക്കി ഒരുപോലെ ആയിരിക്കണേ, രണ്ടും കൃത്യമായിരിക്കണം. ആ നോക്കിയിട്ട് ആ അതും നമുക്ക് തിരിച്ച് വെച്ചിട്ട് അങ്ങ് തയ്ക്കാം. അങ്ങനെ അടിക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് വശവും അടിച്ചെടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ ഇതിനു മുമ്പ് തയ്ച്ച സ്ട്രൈറ്റ് പാൻറ്റെല്ലാം അങ്ങനെ ആയിരുന്നു, നല്ല രസമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ചെറുപ്പക്കാർക്കും നമുക്കും ഇടാം കൊള്ളാവുന്ന വേറൊരു ഫാഷൻ കാണിക്കാം, കാലേ തയ്ക്കാവുന്ന ഒരു ഫാഷൻ. അതിന് ഞാൻ ഈ ഭാഗം എടുക്കുക. ഇത് എവിടെ എടുത്തേക്കെന്ന് നിങ്ങൾക്കറിയാവോ? ആ അതോടെ പറഞ്ഞുതരാവേ. അപ്പം ഇതിൻ്റെ മുമ്പത്തെ പോലെ തന്നെ നമുക്ക് ഇത് ഇത്രയും മടക്കി മുകളിലോട്ട് അടിക്കണം. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഞാൻ ഇതിൻ്റെ സൈഡിലൊരു സ്വല്പം ഇങ്ങനെ എക്സ്ട്രാ തുണി ഇട്ടിരുന്നില്ലേ, അതിവിടെ കണ്ടിച്ച് കളഞ്ഞതാണ്. ഇങ്ങനെ തയ്ക്കാനായിട്ട് നമുക്ക് എക്സ്ട്രാ തുണി വേണ്ട. അതേസമയം മടക്കി അടിക്കുകയാണെങ്കിൽ ആ എക്സ്ട്രാ തുണി ഉണ്ടെങ്കിലേ ശരിയാകത്തുള്ളൂ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, കണ്ടോ എക്സ്ട്രാ നീട്ടിയിട്ടേക്കുന്നത് കണ്ടോ? അത് മേളിലോട്ട് മടക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോണേ, കണ്ടോ ആ ഭാഗത്ത് കണ്ടോ? അത്ര ഇട്ടില്ലായിരുന്നെങ്കിൽ അവിടെ ഇങ്ങനെ തുണി തികയാതെ വന്നേനെ. അതുകൊണ്ട് അങ്ങനെ വേണം ഇടാൻ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ തുണിക്ക് ഞാൻ മുപ്പത്തി ഏഴ് ഇഞ്ചാണ് ഇറക്കമെടുത്തേക്കുന്നത് ഈ താഴത്തെ വര. അപ്പോൾ അവിടുന്ന് ഒരു രണ്ടര ഇഞ്ച് മുകളിലായിട്ട് നമുക്കൊരു പോയിൻ്റ് കണ്ടെത്തണം. കണ്ടോ, അത് മുപ്പത്തിയേഴാണ്. ഇത് ഒരു രണ്ടര ഇഞ്ച് മുകളിലായിട്ട് ഞാൻ ഒന്നുകൂടെ ഇറക്കി തയ്ച്ച് കറക്റ്റായിട്ട് വെച്ചേക്കുക. ആദ്യം അതാ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ പടിയുടെ അരിക് ഒരു കാലിഞ്ച് മടക്കി അടിക്കണം. രണ്ടിൻ്റെയും മടക്കി അടിക്കണ്ട, കാലിഞ്ച് വീതം എടുത്തിട്ട് അത്രയും ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ഒരു ചെറിയൊരു നാല് കാണി വന്നേച്ചാൽ മതി. നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും മതി. ഒരു നാല് നാല് കാണി മതി. കണ്ടോ, ആ രണ്ടിൻ്റെയും രണ്ട് ഏറ്റവും അവസാനത്തെ രണ്ട് അറ്റവും മടക്കിയിട്ട് നിങ്ങൾ നോക്കിക്കണേ. ആ വരയുടെ അവിടെ വെച്ച് ഇതിനെ നമ്മൾ മടക്കുക. ഈ ഓപ്പണിങ്ങിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ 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 ഇങ്ങനെ അകത്തോട്ട് മടക്കി. ശ്രദ്ധിച്ചോ നിങ്ങൾ? അകത്തോട്ടാണ് മടക്കി. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന തുണിയുടെ മോശം വശമാണ്. ഇപ്പം നമ്മൾ അകത്തോട്ട് മടക്കി, നമ്മളത് തിരിച്ചെടുക്കാൻ പോവുക. തിരിച്ച് പിടിച്ചു, അതായത് നല്ല വശം നമ്മുടെ കൈക്കകത്ത് വരുന്ന പോലെ തിരിച്ച് പിടിച്ചു. തിരിച്ച് പിടിച്ചിട്ട് എവിടെ വെച്ചാണോ ഇത് മടക്കേണ്ടത് അവിടെ ഇങ്ങനെ ഒരു ഞാനൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടേ.
എന്നിട്ട് നമ്മൾ ആ അടിച്ച് മുമ്പെ കൊണ്ട് കാലിൻ്റെ അടുപ്പ് നിർത്തിയിടത്തോട്ട് ഇപ്പോൾ ഈ അരി അറ്റമടിച്ചില്ലേ തുമ്പ്, ആ തുമ്പ് കൃത്യമായിട്ട് കൊണ്ട് കണ്ടോ കറക്റ്റായിട്ട് ചേർത്ത് വെക്കണം. കയറി ഇറങ്ങി പോകല്ലേ. കണ്ടോ, രണ്ട് തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഞാൻ കാണിക്കുക. അതാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ആ അടുപ്പുകൾ കറക്റ്റായിട്ട് നിൽക്കണം. കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ താഴേന്ന് ഈ അടുപ്പ് വരെ നമുക്കൊരു തയ്യൽ തയ്ക്കണം. അത് ഞാനൊരു വരയിട്ടിട്ട് തയ്ക്കാം. നിങ്ങളും അങ്ങനെ വരച്ച് തയ്ക്കണേ, അപ്പം തെറ്റാതിരിക്കും. സ്ട്രെയിറ്റായിട്ട് ഒരു അര ഇഞ്ചിൽ കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് മതി. ആ അടുപ്പ് ഒരു കാരണവശാലും മുമ്പത്തെ കൂട്ടി യോജിപ്പിച്ച് അടുപ്പിൻ്റെ മുകളിലേക്ക് കയറില്ലേ, അവിടെ കൊണ്ട് നിർത്തണം. ഞാനിവിടെ നിർത്തി ഒന്നുകൂടെ ഒന്ന് കെട്ടിട്ട് എടുത്ത് മാറ്റുക. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്ത കാലം അതുപോലെ തന്നെ നമ്മൾ തയ്ക്കണം. ഒരുപോലാണോന്ന് എപ്പോഴും നോക്കിയേക്കണേ, അല്ലെ കയറി ഇറങ്ങിയിരിക്കും. അടിയിൽ തുണിയൊന്നും കയറി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അടിയിൽ തുണി മടങ്ങിയിരിപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ആ മുമ്പത്തെ അതേ വലിപ്പത്തിൽ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. കണ്ടല്ലോ, നല്ല വശത്തോട്ട് വെച്ചിട്ടാണ് അടിച്ചതേ നമ്മൾ. ഏതാ കാലിൻ്റെ നല്ല വശത്തോട്ട് പിടിച്ചിട്ടാണ് അടിച്ചേക്കുന്നത്. ഇനി എന്നാ ചെയ്യും നിങ്ങൾ നോക്കിക്കോണേ. നമുക്കിതിനെ തിരിച്ചിടാം. ആ അടിച്ച രണ്ട് പോയിൻറ്റും തിരിച്ചിടുക, മറിച്ചിടുക. എന്നിട്ട് നമുക്കിത് ഇത് നല്ല ഷേപ്പിൽ വരാൻ വേണ്ടി എന്തെങ്കിലും പോയിൻ്റ് ആയിട്ടിരിക്കുന്ന എന്തെങ്കിലും വസ്തു കൊണ്ട് നമുക്കതിനെ ഇത് ഈ ഷാർപ്പനർ ഉപയോഗിച്ച് ചെയ്യല്ലേ, അത് കീറിപ്പോവും. ഞാൻ പെൻസിലെടുത്ത് ചെയ്ത് കാണിക്കാം. പെൻസിലോ അങ്ങനെയുള്ളതാകുമ്പം പേടിക്കണ്ടല്ലോ നമുക്ക്. അപ്പോൾ ആ ആ കോണ് നല്ലതായിട്ട് നല്ല ഷേപ്പിൽ വന്നിരിക്കും. കണ്ടോ, രണ്ടും നമ്മളങ്ങനെ പിടിച്ചു. ഇനി എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്നാ നോക്കിക്കോണേ. ആ മോശം വശത്തോട്ട്, നല്ല വശമല്ല മോശം വശത്തോട്ട് നമ്മൾ ആദ്യം മടക്കിയില്ലേ ആ ഭാഗത്തോട്ട് തുണിയെ ആ ആദ്യം മടക്കി അത്രയും കാൽ ഭാഗം വെച്ച് അകത്തോട്ട് മടക്കി തയ്ക്കാൻ പോവുക നമ്മൾ. അതെ, ഇത് കണ്ടോ, ഈ പാൻറ്റിൻ്റെ അടി വരെ ഞാൻ രണ്ട് ഭാഗം തയ്ച്ചത് കൊണ്ട് എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് തയ്ക്കാൻ. അതുകൊണ്ട് ഞാനൊരു സ്വല്പം അത് അഴിച്ചു വിട്ടു കേട്ടോ. അഴിച്ചു വിട്ടിട്ടാണ് ഇപ്പോൾ തയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ചേർത്ത് വെച്ച് നമുക്ക് അടിക്കാം. രണ്ട് കാലിൻ്റെ രണ്ട് പടി ഒരുപോലാണെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നടുക്ക് വശം ആ തയ്യലേൽ കറക്റ്റ് വന്ന് നിൽക്കണം. ഇത് കണ്ടോ, കറക്റ്റായിട്ട് നിൽക്കുന്നത് കണ്ടോ, അങ്ങനെ തന്നെ നിൽക്കണം. എന്നിട്ട് നമുക്കത് അങ്ങ് അടിച്ചങ്ങ് പോകാം. സ്ലിറ്റ് പോലെ കിടക്കും. നമുക്ക് ഈ അല്ലാത്ത സ്ലിറ്റ്, ചുരിദാറിന് സ്ലിറ്റ് ഇടുകയല്ലേ, അങ്ങനെ തയ്ക്കാം കേട്ടോ, അങ്ങനെ തയ്ക്കാം. പക്ഷെ അതിലും ഭംഗി ഇതാ. നോക്കിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കി, ഇങ്ങനെ ഇരിക്കും ഏറ്റവും താഴെ. അപ്പം നിങ്ങൾ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളെല്ലാം പരിശ്രമിച്ചാലെല്ലാം നമുക്കിത് ശരിയാകത്തുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മറ്റേ മറുവശം നമുക്കിനിയും കൂട്ടി തയ്ക്കാം. ഞാൻ ഏഴ് ഇഞ്ചാണ് എടുത്തേക്കുന്നത്, പ്രത്യേകം തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല. അതുകൊണ്ടൊരു ഒരു അര ഇഞ്ച് മാറ്റി നമ്മൾ ബാക്കി അങ്ങ് തയ്ച്ച് കൂട്ടിച്ചേർക്കുക.
അവിടം വരെ ഉള്ളൂ. അവിടം വരെ നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് അവിടം വരെ ഞാൻ നിർത്തിയിട്ട് ഒന്നുകൂടെ കാല് തയ്ക്കുക. നിങ്ങൾ ശ്രമിച്ച് നോക്കണം കേട്ടോ. ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നും. നിങ്ങൾ വേണേൽ റഫായിട്ടൊരു തുണിയിലെങ്ങാനും ഒന്ന് തയ്ച്ച് നോക്കുക. ആ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാടില്ല. ആദ്യം തയ്ക്കുന്നവർക്ക്, തയ്യൽ അറിയാവുന്നവർക്ക് ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇഷ്ടപ്പെട്ടോ? എപ്പടി? നല്ലതല്ലേ? തന്നെ തയ്ച്ചിട്ട് തന്നെ നല്ലതെന്ന് പറയുക അല്ലേ? രണ്ടാമത്തെ കാലം ഞാൻ തയ്ക്കാം, ഒന്ന് നോക്കിക്കോ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് കാണിക്കാം. മുമ്പത്തെ പോലെ തന്നെ രണ്ടായിട്ട് മടക്കി, ആ മടക്കിയ തുമ്പ് മാത്രം തയ്ച്ച, മടക്കിയ തുമ്പെ മാത്രം ഒരടിപ്പടിച്ച് ഇട്ട് എല്ലാം കളയാം. കണ്ടോ എവിടം വരെയാണ് നമ്മൾ ആ സ്ലിറ്റ് ഇട്ടേക്കുന്നതെന്ന് നമുക്കൊന്ന് മെഷർ അളന്ന് നോക്കാവേ. എവിടുന്നാണ് ഓപ്പൺ ചെയ്തെന്ന് അടയാളം കൊടുത്തു. അവിടെ മുതലാണ് നമുക്ക് ശരിക്ക് തയ്ക്കേണ്ടത്. അത് ഞാനേ ആദ്യം തയ്ച്ച തയ്യൽ അവിടെ വരെ ഇല്ലാഞ്ഞ കൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് കെട്ടിയിട്ട് വെക്കുകയാണേ. എവിടെയാണോ തയ്യൽ നിർത്തേണ്ടത് അവിടെ. അത് ഈ മുപ്പത്തിയേഴ് ഇഞ്ചിൻ്റെ മുകളിലാണ് കേട്ടോ. മുപ്പത്തേഴ് ഇഞ്ചും കഴിഞ്ഞല്ല, ഓർത്തോണേ. മുപ്പത്തിയേഴ് ഇഞ്ചിൻ്റെ അവിടുന്ന് രണ്ടര ഇഞ്ച് മുകളിലേക്കാണ് നമ്മൾ ഈ സ്ലിറ്റ് കൊടുക്കുന്നത്. അത് ഓർത്തോണം. അല്ല മുപ്പത്തേഴ് ഇഞ്ച് രണ്ടരയുടെ കൊടുത്ത കാലിൻ്റെ പാദവും കഴിഞ്ഞ് അങ്ങ് ചെല്ലും. അന്ന് നമ്മൾ തിരിച്ച് നല്ല വശത്തേക്ക് അതിനെ മടക്കി, ശ്രദ്ധിച്ചല്ലോ. മടക്കുമ്പോൾ ആ തയ്യൽ തുമ്പും ആ തയ്ച്ച തുമ്പും തയ്യൽ നമ്മുടെ ആദ്യത്തെ തയ്യൽ ഒരേ പൊസിഷനിൽ നിർത്തി രണ്ട് കാലിൻ്റെ താഴോട്ടുള്ള ഇറക്കം ഒരുപോലെ ആക്കണം. എന്നിട്ട് നമ്മൾ മുമ്പത്തെ പോലെ തന്നെ അവിടുന്ന് തയ്ക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഒരു പ്രധാന ഭാഗമാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം. നമ്മളതിനാദ്യം ചെയ്യേണ്ടത് മുകളറ്റ ഒരു അര ഇഞ്ചിൽ താഴെ, അര ഫുള്ള് വേണ്ട, കാലിഞ്ചും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ടെടുത്ത് നമുക്കൊരു ട്രിപ്പ് അങ്ങ് തയ്ച്ച് വെക്കാം. തയ്ച്ച് വെക്കാൻ ഞാൻ ഞാൻ തയ്ക്കാറില്ല സാധാരണ. തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് എളുപ്പം ഇത് തയ്ച്ച് വെക്കുന്നതാണ്. അതുകൊണ്ടാണ് തയ്ച്ച് തന്നെ നിങ്ങൾ ശീലിച്ചു, അപ്പം നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഫുള്ള് നമുക്ക് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ തയ്ച്ച് വിടാവേ. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ഒരു ഭാഗം കാണും, ചുരിദാർ ചലഞ്ചിൻ്റെയോ പാൻറ്റിൻ്റെയോ സാരി ബ്ലൗസിൻ്റെയോ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അതിനകത്ത് സംശയം ചോദിക്കുക. കഴുത്തകലവും കഴുത്തും ഷോൾഡറും നമുക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ. നിങ്ങൾ ഒന്നെങ്കിൽ വീഡിയോ കാണുക, കണ്ടിട്ട് പറയാം. ഇനി നിങ്ങൾ നോക്കിക്കേ, ഞാൻ ചെയ്യുന്നത് എന്താ നോക്കിക്കേ. അതൊരു ഒരു രണ്ടിഞ്ചിൽ താഴെ, ഒന്നര ഇഞ്ച് ധാരാളം മതി നമുക്ക്. ഒന്നര ഇഞ്ച് വലിപ്പത്തിൽ ഇത് കണ്ടോ, ഇത് പാൻറ്റാ, പാൻറ്റിൻ്റെ പോക്കറ്റല്ലേ. ആ പോക്കറ്റ് എങ്ങോട്ട് വെക്കണം നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ ആവശ്യം അനുസരിച്ചാണ്. പോക്കറ്റ് എപ്പോഴും ഫ്രണ്ടിലേക്കാണ് കിടക്കേണ്ടത്. അതുകൊണ്ട് ഫ്രണ്ട് വശത്തേക്ക് പോക്കറ്റിൻ്റെ പാളി മറിച്ചിടാൻ മറക്കരുത്. ബാക്കിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പോക്കറ്റ് പുറകിലേക്കായി പോകും. പോക്കറ്റ് ഫ്രണ്ടിലേക്ക് വരത്തക്ക രീതിയിൽ വെക്കണം കേട്ടോ. ഇനി ഞാൻ ഇടുന്ന നമ്മുടെ ഇലാസ്റ്റിക് ഇതാ ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് അത് നമുക്കൊന്ന് കയറ്റി വെച്ച് നോക്കാം. അത് ധാരാളമുണ്ട്. ഞാൻ ഒന്നരയോളം വീതി മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര ഇഞ്ച് വീതി വെച്ച് നിങ്ങൾക്ക് ഒരു തുടക്കക്കാർക്കൊരു ഒരു എളുപ്പമാർഗ്ഗമുണ്ട്. ഈ ഒന്നര മടക്കി മടക്കി വേണേൽ ഒരു ലൈൻ വരച്ച് വെക്കാം. ചോക്കിനോ പെൻസിലിനോ വരച്ച് വെച്ചാൽ നമുക്ക് ആ മാർജിനിലേക്ക് ആ മാർക്കിലേക്ക് തൊട്ട് തൊട്ട് തയ്ക്കാൻ എളുപ്പമുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും വെച്ചില്ല, ഒരു ഊഹം കണ്ടങ്ങ് തയ്ക്കുക. ഒരു ഒന്നര ഇഞ്ചിൽ ഇത് മടക്കി നമുക്ക് ഇങ്ങനെ ഫുള്ള് തയ്ക്കാം. തയ്ച്ച് വരുമ്പം ഞാനൊരു കാര്യം കാണിക്കാം. ഒന്ന് രണ്ട് പേര് ഞാൻ ചെയ്യുന്നതിന് മുമ്പേ കയറി ചെയ്തിട്ട് എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട്, ഇത് മടക്കി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച്. അതിൻ്റെ മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാമോ? അതായത് ഈ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, എന്ത് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്താലേ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഒരു ഒരു ബെല്ലൈക്കൺ കാണുകയല്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓൾ എന്ന് എ എൽ എൽ ഓൾ എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ കൃത്യമായി ഞാനിടുന്ന മുഴുവൻ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്യുന്ന പണി എന്നാ വെച്ചാൽ ഏതിലൊരു വീഡിയോ കണ്ടിട്ട് അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കും. അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിൻ്റെ എല്ലാ ഉത്തരം നമുക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഞാൻ നിങ്ങളുടെ എല്ലാ കമൻറ്റും വായിക്കും, സമയം പോലെ വായിക്കും. ഇതാണേ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ഭാഗത്താണ് നിങ്ങൾ നോക്കിക്കോണേ. കണ്ടോ, ഇത് എന്നെ നോക്കിക്കേ നിങ്ങളത്. പോക്കറ്റ് അകത്തോട്ട് വെച്ചിട്ട് ആ പോക്കറ്റിൻ്റെ മുകളിലേക്കാണ് പടി വരുന്നത്. ഇവിടെ ഇനി മുതൽ ചെറിയൊരു പ്രശ്നം ഉടലെടുക്കും. കണ്ടോ എൻ്റെ പടി എങ്ങനെ നിൽക്കുന്നു നോക്കി, ശരിയായ രീതിയിലാണോ? സ്വല്പം ചുളുങ്ങി ചുളുങ്ങിയല്ലേ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ബായ്ക്ക് വശത്തേക്കാൾ രണ്ടിഞ്ച് ഇവിടെ കുറവാണ് അല്ലേ? അതുകൊണ്ടാണ് അവിടെ ആ ചുളുക്കം വരുന്നത്. ആ ചുളുക്കം വരും, ആ ചുളുക്കം നമ്മൾ സ്വാഭാവികമായിട്ടും പുറകോട്ട് വലിച്ച് വലിച്ച് വിട്ടേച്ചാൽ മതി. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി ഞാനൊരു മൂന്നിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കങ്ങോട്ട് ഇലാസ്റ്റിക് ഇടാം. ഈ ഇലാസ്റ്റിക് ഞാൻ എടുത്തേക്കുന്ന ഇലാസ്റ്റിക് എൻ്റെ അരവണ്ണം ഞാൻ വെച്ച് നോക്കി നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് ഇതിൻ്റെ മൊത്തം നീളം. നാൽപ്പത്തി ഒന്ന് ഇഞ്ചുണ്ട്. ആ നാൽപ്പത്തൊന്നിൽ ഒരു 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 ഏഴ് ഇഞ്ച് ഞാൻ കുറയ്ക്കുക. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര എന്തേലും ഇറുക്കം വേണോ അതനുസരിച്ച്. ചിലർ ഇതിലൊക്കെ കൂടുതൽ ഒരു പത്തിഞ്ചോളം കുറയ്ക്കുന്നവരുണ്ട്. നാൽപ്പത്തി ഒന്നുണ്ടെങ്കിൽ പത്തിഞ്ച് കുറച്ച് മുപ്പത്തൊന്ന് എടുക്കും. എനിക്ക് അത്രയും അത്ര ഇറുക്കം എനിക്കിഷ്ടമല്ല. ഞാനൊരു ഏഴ് ഇഞ്ചാണ് കുറച്ചേക്കുന്നത്. ഏഴിഞ്ച് കുറയ്ക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, തയ്ക്കുമ്പോൾ ഇനി രണ്ടര ഭാഗത്തുനിന്ന് അര ഇഞ്ച് വീതം വീണ്ടും പോകില്ലേ, അപ്പോൾ എട്ട് ഇഞ്ചോളം കുറയും. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ചെയ്യണേ. എന്നിട്ട് നമ്മൾ ആ ഒരറ്റത്ത് സേഫ്റ്റി പിൻ കൊടുത്തിട്ട് നമ്മൾ കയറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിത് പണ്ട് നമ്മൾ പാവാട വെള്ളി ഇടുന്ന പോലെ നമുക്കിത് ഫുള്ള് ഇടാവേ. ഇടുമ്പോൾ ഒരു കാര്യമുണ്ട്, ഇത് നമ്മുടെ ഇലാസ്റ്റിക് വളഞ്ഞു പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കും പണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഇലാസ്റ്റിക് കയറി വളഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഈ പാൻറ്റ് തയ്ച്ചാൽ ഒരിക്കലും ശരിയാകത്തില്ല. അത് അതുപോലെ കിടക്കും. അതുകൊണ്ട് കയറ്റി നമ്മൾ ഇടുമ്പോൾ നല്ല വൃത്തിയായിട്ട് കയറ്റി ഇടണം. ഞാനിട്ട് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഈ രണ്ട് തുമ്പ് എടുത്തിട്ട് നമുക്ക് കൂട്ടി തയ്ക്കാം. കൂട്ടി തയ്ക്കുമ്പം ഒരു രണ്ട് മൂന്ന് തയ്യൽ തയ്ക്കാൻ പ്രത്യേകം ഓർക്കണേ.
അര ഇഞ്ച്, ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ഞാൻ തയ്ച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ തയ്യൽ തയ്യൽ തയ്ച്ചാലും അതിനത്ര നല്ല ബലം കാണുകയില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഞാൻ ഈ രണ്ട് തയ്യൽ തുമ്പിനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മറിച്ചിട്ട് ആ രണ്ടറ്റം കൂടെ അടിക്കും. അപ്പോൾ ഇങ്ങനെ കട്ടിയില്ലാതിരിക്കും, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഇത് നല്ല കനത്തിനിരിക്കത്തില്ലേ. മനസ്സിലായോ? തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് തയ്ച്ചു. എന്നിട്ടും എനിക്ക് ഞാനത് ഒരു പണിയോട് ചെയ്യും. എന്നറിയോ? ക്രോസായിട്ടൂടെ ഞാൻ തയ്ക്കും. ആ മൊത്തം ഭാഗം എടുത്തിട്ട് ഒന്നുകൂടെ ക്രോസായിട്ട് തയ്ക്കും. അപ്പം നല്ല ബലത്തിന് കിടക്കും. ക്രോസ് എന്ന് പറഞ്ഞാൽ പിടി കിട്ടിയോ? ആദ്യം നടുക്കൂടെ തയ്ച്ചു, എന്നിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തുണിയുടെ അറ്റം, ഇലാസ്റ്റിക്കിൻ്റെ അറ്റം മടക്കിയില്ലേ, അങ്ങോട്ടൂടെ തിരിച്ച് തയ്ക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ? ആ ക്ലോസ് ചെയ്യാൻ നമ്മൾ കുറച്ച് ഇടയിട്ടിരുന്നില്ലേ, അത് നമുക്കങ്ങ് തയ്ച്ച് ഫിനിഷ് ചെയ്യാം. ഇനിയും ചെയ്യുന്ന പണി എന്നാ നോക്കിയേ. ഈ ഫുൾ നമ്മുടെ ഹിപ്പ് ഭാഗം അല്ലെങ്കിൽ അരഭാഗത്ത് ഇലാസ്റ്റിക് ഒരേ അളവിലാക്കണം, യൂണിഫോമായിട്ട്. അതായത് ഈ ചുളുക്കം ഒരുപോലെ നിൽക്കണം മുഴുവൻ സ്ഥലത്തും. ഫ്രണ്ടിൽ കൂടുതൽ, ബാക്കിൽ കുറവ്, സൈഡിൽ കൂടുതൽ, അങ്ങനൊന്നും വരല്ലേ. ഈ ചുളുക്കം ഒരുപോലെ ആക്കി ഞാൻ വെച്ചു. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം എടുത്തിട്ട് ആ ഭാഗത്തെ ഈ ഇപ്പം ഞാൻ ചെയ്ത മുകൾ ഭാഗത്തൊരു സ്വല്പം തുണി ലൂസാക്കി ഇടുക. അപ്പം നമ്മൾ ഇലാസ്റ്റിക് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ തയ്യൽ ഇലാസ്റ്റിക്കിലായിരിക്കണം. ഇലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ഒരു കാലിഞ്ച് കഷ്ടിച്ച് കിടക്കണം. എന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്ന ഒരു പെർട്ടിക്കുലർ ഭാഗം വലിച്ചു പിടിക്കണം. മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ കണ്ടോ? എന്നിട്ട് നമ്മൾ ആ തയ്യൽ ഇലാസ്റ്റിക്കിലൂടെ തയ്ക്കുന്നത്. തയ്ച്ച് വിടുമ്പം കണ്ടോ അതിൻ്റെ മേൽഭാഗം കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി. എന്നിട്ട് വീണ്ടും നമ്മളൊരു കുറച്ച് ഭാഗം കയ്യിലേക്ക് എടുക്കുന്നു. എന്നിട്ട് അത്രയും വലിച്ചു പിടിക്കുന്നു. പിടി കിട്ടിയോ? തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വലിച്ചു പിടിച്ച് തന്നെ തയ്ക്കണം. ലൂസാക്കി കൊടുക്കലൊട്ടും വലിച്ചു പിടിച്ചിട്ട് നമ്മൾ ആ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ തയ്ക്കുന്നു. ഇനിയും വീണ്ടും നമ്മൾ കുറച്ച് ഭാഗം കൊടുക്കുന്നു. അപ്പം നമ്മുടെ കയ്യിൽ നിന്നെങ്ങാനും ഈ ഈ ചുളുക്കം അപ്പുറത്തും ഇപ്പുറത്തും കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് അതിനെ ഒന്ന് ഒരുപോലെ ആക്കാൻ വേണ്ടി ശ്രമിക്കണേ. അങ്ങനെ നമുക്ക് മുഴുവനും അങ്ങനെ വലിച്ചു പിടിച്ച് തയ്ക്കാം. വലിച്ചു പിടിച്ചിട്ട് നിങ്ങൾ മറ്റേ കൈ കൊണ്ട് അത് കണ്ടോ, ഇച്ചിരി ഇടയ്ക്ക് ചുളുക്കം കയറി വരുന്നത് കണ്ടോ, അത് സാരമൊന്നുമില്ല കണ്ടോ. അങ്ങനെ വലിച്ചു പിടിച്ച് നമുക്കിത് മുഴുവൻ മുകളിൽ ഒരു അടിപ്പടിക്കാം. ഇങ്ങനെ അടിക്കുന്നത് കൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന് ഭംഗിയായിട്ടിരിക്കും, രണ്ട് ഇതിനകത്തെ ഇലാസ്റ്റിക് വളഞ്ഞു പോകാതിരിക്കും. അല്ല മറിഞ്ഞും ചുരുണ്ടൊക്കെ പോകും. പോയി കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ നിവർക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ ഈ പാൻറ് പോകുന്നവരെയും അങ്ങനെ തന്നെ നിന്നോളും, കേടില്ലാതെ നിന്നോളും.
ഇങ്ങനെ ചെയ്യാതെ വെറുതെ ഇലാസ്റ്റിക് ഇടുന്നവരുമുണ്ട്. ഇവിടം വരെ തീർന്നു കണ്ടോ. അവിടെ വന്നപ്പോൾ ഒരു സ്വല്പം ചുളുക്കം അവിടെ ഉണ്ട്, അത് നമുക്കിനി പിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഒരടുപ്പടിച്ചു. ഇനി ഞാൻ അവിടുന്ന് ആ പ്രഷർ ഫൂട്ടിൻ്റെ അത്രയും വലിപ്പത്തിൽ താഴേക്ക് ഏറ്റവും അടിയിലത്തെ നമ്മുടെ മടക്കി അടിച്ച അടുപ്പിൻ്റെയും ഇപ്പം അടിച്ച അടുപ്പിൻ്റെ ഇടയ്ക്കായിട്ട് ഒന്നുകൂടെ നമുക്കിതുപോലെ തന്നെ വലിച്ചു കൊടുത്ത് ഫുള്ളടിക്കാം. ആ ഞാൻ മുമ്പ് പറഞ്ഞു വന്ന കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വീഡിയോ മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഈ സംശയങ്ങൾ വരത്തില്ല. വീഡിയോയിൽ ഞാൻ ഒരുവിധപ്പെട്ട ഈ കഴുത്തകലവും ഷോൾഡറും എല്ലാം പല സൈസിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നോക്കണം. അതുപോലെ വീഡിയോ ഫുള്ള് കണ്ടിട്ടേ കമൻറ്റും ചെയ്യാവേ. നമ്മൾ പറഞ്ഞേക്കുന്ന കാര്യം വീണ്ടും കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. പിന്നെ നിങ്ങൾ എനിക്ക് ഒരുപാട് നല്ല കമൻസാണ് ഇടുന്നത്, ഇതൊക്കെ ശരിയാണോ? ആയിരിക്കുമല്ലേ. അത് കേട്ട് സന്തോഷിച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു കഴിഞ്ഞ ദിവസം എനിക്ക് ഇങ്ങനെ എന്നോട് പറഞ്ഞു, ദുബായിലിരുന്ന് ഇത് കേൾക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറിൻ്റെ ശബ്ദം, ഈ പറച്ചിലൊക്കെ കേൾക്കാൻ ഞാൻ വെറുതെ നോക്കിയിരിക്കും, കൊച്ചും വന്ന് അന്നേരം ഇത് കേൾക്കും, ആരാ അമ്മയെന്ന് ചോദിക്കും. അപ്പം നമുക്ക് നാട്ടിൽ പോകുമ്പോൾ ടീച്ചറിനെ കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ജീന കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. എങ്ങനെയുണ്ട്? നല്ലതായില്ലേ? കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മുടെ ചുരിദാർ പാൻറ്റിൻ്റെ തയ്യൽ ഏതാണ്ട് തീർന്നു. രണ്ട് കാലും റെഡിയാക്കി. രണ്ടാമത്തെ കാല് തയ്ച്ച് നിങ്ങളെ കാണിക്കാൻ നിന്നില്ല, ഒത്തിരി സമയം പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അതിൻ്റെ കണ്ടീഷനൊക്കെ നിങ്ങൾ നോക്കിയേ. ഇത് ഇച്ചിരി മുഴുത്ത പാൻറ്റാ, ലൂസുള്ള പാൻറ്റാ കേട്ടോ. എന്നാൽ നല്ല വൃത്തിയുണ്ട് കാണാൻ. കാണിക്കാം, കണ്ടോ ഫ്രണ്ടും ബാക്കും. നമ്മുടെ പോക്കറ്റ് പോക്കറ്റൊക്കെ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. പലരും പോക്കറ്റ് അടിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഈ സ്ലിറ്റിൻ്റെ അവിടെ വേണമെങ്കിൽ നമുക്ക് ഇതാ ക്രോച്ച് ഏരിയ നമ്മുടെ കണ്ടോ, കറക്റ്റ് പോയിന്റിൽ അടിച്ച് മാറിയിട്ടുണ്ട്. ഒന്നുകൂടെ കാണിക്കാം, കണ്ടോ, ഇങ്ങനെ നിൽക്കണേ തയ്ച്ച് കഴിയുമ്പോൾ. പാൻറ്റിൻ്റെ മറുവശമാണത്. നമ്മുടെ പോക്കറ്റൊക്കെ കുഴപ്പമില്ല, ഇതൊക്കെ കുഴപ്പമില്ല. ഇതാ ചുരിദാർ വെട്ടി വെച്ചിട്ട് കുറച്ച് നാളായി തയ്യൽ നടന്നില്ല. ഈ ചുരിദാറിൻ്റെ പാൻറ്റാണിത്. ചുരിദാർ ഞാൻ ക്യാൻവാസ് നെക്ക് വെച്ച് എങ്ങനെ തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ചെന്നിട്ടുണ്ട്. അതിൻ്റെ സ്ലിറ്റ് ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം.
ആണ് സാമാന്യം നല്ല ഇറക്കമുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ഇറക്കമുണ്ട് രണ്ട് കാലിനും. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് പാൻറ്. ഇതുണ്ട്, പുക്കിളിൻ്റെ അത്രയും ഞാൻ കയറ്റിയായിട്ടിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? നമ്മുടെ സാധാരണ ചുരിദാർ പാൻറ് ഇടുന്നതിനേക്കാളും നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഇടാൻ നല്ല സുഖവുമാണ്. ഇത് കണ്ടോ? കണ്ടോ നമ്മുടെ പാൻറ് ഈസി ആയിട്ട് നമുക്ക് ഒരു ഫോണൊക്കെ സുഖമായിട്ടിടാം. ഒരു ചെറിയ പേഴ്സ് വരെ വേണമെങ്കിൽ ഇടാവുന്ന നല്ല വലിപ്പത്തിലാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ പാൻറ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് തോന്നുന്നു. നിങ്ങൾ ഓരോരുത്തരും തയ്ച്ചിട്ട് ഇട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. തൊട്ട് മുമ്പേ ഒരു കോള് വന്നു, ഉച്ചയ്ക്ക് വന്ന കോളാണ്. പക്ഷേ എനിക്ക് തിരക്കുള്ളതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഞാൻ തൊട്ട് മുമ്പേ വിളിച്ചത്. വിളിച്ചപ്പോൾ ആരാന്നറിയാവോ? ഹലോ, എന്നാ ആരാന്നൊക്കെ ചോദിച്ചപ്പം ഓ യൂട്യൂബ് ചാനലിൽ ഇന്നാരാണോന്ന് ചോദിച്ചു. ഞാൻ കരുനാഗപ്പള്ളി ഞാൻ വിളിക്കുന്നത്. സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ മൂന്നാമത്തെ ഭാഗം തയ്യൽ വീഡിയോ എന്തിയെ കാത്തിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞു. തയ്ച്ച് ഞാൻ വീ തയ്ച്ച് ചുരിദാറിൻ്റെ പാൻറ്റ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുക, പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്ലോഡ് ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല, നമുക്ക് നല്ല സമയം വേണം. അപ്പോഴേ വളരെ ഇത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങളുള്ളപ്പം എനിക്കിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം തൊട്ട് ഇത് കഴിഞ്ഞാൽ ഉടനെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റൂടെ നിങ്ങളെ കാണിക്കും. ഈ കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തി, കുറച്ചുകൂടെ നമ്മളെപ്പോലെ പ്രായം ഉള്ളവർക്കല്ല, കുറച്ച് ചെറുപ്പക്കാരായ പിള്ളേർക്ക് ഇടാൻ കൊള്ളാവുന്ന, നമുക്കും ഇടാൻ കൊള്ളാം, ഒരു ഇച്ചിരിയുടെ വ്യത്യാസപ്പെടുത്തിയുള്ള ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് ഞാൻ തൊട്ടടുത്ത് ഈ ചലഞ്ചിൻ്റെ കൂട്ടത്തിൽ തന്നെ പോകുന്നത്. അപ്പം നിങ്ങളതും മുടങ്ങാതെ കാണണം, തയ്ച്ച് നോക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ തരാൻ പറയും. എന്ത് തരത്തില്ല. ചില വീഡിയോയ്ക്ക് നിങ്ങൾ നന്നായിട്ട് ലൈക്ക് ചെയ്യും. ഒരു പത്ത് ശതമാനം, ആയിരം പേര് കാണുമ്പം പത്ത് ശതമാനം പേര് അതിൻ്റെ ലൈക്ക് തരുന്നവരുണ്ട്. അതിൽ കൂടുതൽ ഇതുവരെ എനിക്ക് വന്നില്ല. എത്രയും പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണമുണ്ട്. സത്യത്തിൽ ഇതൊരു ഒരു ഡെഡിക്കേഷൻ വർക്ക് തന്നെയാണ്. കാരണം നിങ്ങളെപ്പോലെ നിരവധി ആളുകളിൽ ഈ വീഡിയോ എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ ഇതുപോലെ തയ്ക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേർക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. തന്നെയല്ല, ഞാൻ ഓർത്തത് ഇതെല്ലാം പുതിയ ആൾക്കാരാണെന്നാണ്. പക്ഷേ അല്ല, തയ്ക്കുന്നവർ കുറേയൊക്കെ തയ്ക്കുന്നവർ വരെയും ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി പേരിലേക്ക് ഈ വീഡിയോ എത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ തരണം. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഈ സാരി ബ്ലൗസ് ചലഞ്ച് ഇട്ട് ആ വീഡിയോ എൻ്റെ അമ്പത് അൻപത്തി നാലായിരം പേരോളം കണ്ടു. ഈ തൊട്ട് മുമ്പിട്ട നമ്മുടെ ചുരിദാർ ചലഞ്ച് ഉണ്ടല്ലോ, ചുരിദാർ ചലഞ്ച് അറുപതിനായിരത്തിന് മുകളിൽ പേര് കണ്ടു. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് എനിക്കതിൻ്റെ പകുതിയുടെ പകുതി പോലും ഇല്ല. അപ്പോൾ അതിനർത്ഥം വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തരിക കൂടെ ചെയ്യണം. അപ്പം നിങ്ങളെപ്പോലെ കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്തണമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈക്കും ഷെയറും നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളും ഒക്കെ തരണം. ഓക്കേ.